അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ വീഡിയോ, കുറച്ച് ദിവസങ്ങൾ തന്നെയായിട്ടോ വീഡിയോ ഒന്ന് പോസ്റ്റ് ചെയ്തിട്ട്, എനിക്ക് ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ആശുപത്രിയിലൊക്കെ 2-3 ദിവസമൊക്കെ കിടക്കേണ്ടി വന്നു. അപ്പോൾ അതിൻ്റെ റെസ്റ്റിലൊക്കെ ആയിരുന്നു. അപ്പോൾ ഇപ്പോൾ എല്ലാം ഓക്കെ ആയി. അപ്പോൾ ഇനി മുതൽ നമ്മൾ വീഡിയോസ് പോസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ട, നമ്മളെല്ലാവരും തന്നെ മാങ്ങ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടായിരിക്കുമല്ലേ. ഇപ്പം മാങ്ങയുടെ സീസണൊക്കെ കഴിയാറായി. അപ്പോൾ എല്ലാവരും മാങ്ങ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഞങ്ങൾ ഒരുപാട് ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ ഇത്. അപ്പോൾ ഇത് നമുക്ക് നല്ല കാന്താരി മുളകൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത് കാന്താരിയൊക്കെ അരച്ച് ചേർത്തതാണ് കേട്ടോ. നമ്മളതിൻ്റേതായ പാക്കറ്റുകൾ ഇതുണ്ടോ, എല്ലാ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലൊക്കെ ഓടിച്ചിട്ട് വെക്കുന്ന സാധനമാണ്. കാന്താരി മുളക് അരച്ചും ചേർക്കും, കാന്താരി രണ്ടെണ്ണം പെറുക്കി വിടും. അപ്പോൾ നമുക്ക് ഈ പാക്കറ്റ് ഒത്തിരി എല്ലായിടത്തും ടൂറിസ്റ്റ് മേഖലകളിൽ അല്ലാത്തവർക്കൊക്കെ വെയിലൊക്കെ ആയിക്കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് നമുക്കിത് കറക്റ്റ് ഉപ്പുമൊക്കെ ഇട്ട് നമുക്ക് എങ്ങനെയാണ് പാക്ക് ചെയ്തതെന്ന് ഇന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഉപ്പിലിട്ട് കാന്താരിയൊക്കെ ചേർത്ത് ഉപ്പിലിടുന്ന മാങ്ങ പല സൈസിലിടാം കേട്ടോ. അപ്പോൾ നമുക്കിത് കണ്ടോ, ഇത് ശരിക്കും നമ്മൾ ഈ പൂള് ഇങ്ങനെ തന്നെ ഇട്ടിരിക്കുന്നതാണ്. കാന്താരിയൊക്കെ ചേർത്ത് അതെല്ലാം പാക്ക് ചെയ്തു. അത് ഒരുപാടുണ്ടായിരുന്നു, ഇപ്പോൾ ആൾക്കാരെല്ലാം കൊണ്ടുപോയി തീർന്നാണ്. പിന്നെ നമുക്ക് മാങ്ങ ഇതുണ്ടോ, എല്ലായിടത്തും കിട്ടുന്ന ഈ പൂള് നമ്മളിങ്ങനെ തന്നെ അരിഞ്ഞത് ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ അത് സ്റ്റോർ റൂമിൽ നിന്ന് എടുക്കാൻ പാടായതുകൊണ്ടാട്ടോ ഇങ്ങനെ പൂളി കാണിക്കുന്നത്. ഇങ്ങനെ മാങ്ങ പൂളിയിട്ട് കൊലുന്നനെ കൊലുന്നനെ എടുത്തിട്ട് നമുക്ക് പാക്ക് ചെയ്യാം കേട്ടോ. ഇങ്ങനെ പാക്ക് ചെയ്ത് ഓരോ കഷ്ണം ഓരോരുത്തർക്ക് എടുക്ക് തിന്നാനൊക്കെ നല്ലോണം എരിവും പുളി ഉപ്പും ഒക്കെ പിടിച്ച് നല്ലോണം കിടക്കും കണ്ടോ. കുറച്ച് ദിവസമായി വാങ്ങിയിട്ട് എങ്കിൽ പോലും ഒരെണ്ണം അലുത്തൊന്നും പോയിട്ടില്ല കേട്ടോ. ഉപ്പിൻ്റെ അളവൊക്കെ കറക്റ്റ് ആണെങ്കിൽ ഒരെണ്ണം പോലും അലുത്ത് പോകില്ല. അപ്പോൾ നമുക്കിങ്ങനെ കൊലുന്നനെ കൊലുന്നനെ അരിയുക. എന്നിട്ട് കാന്താരിയൊക്കെ അരച്ച് വിടും. കുറച്ച് നമുക്ക് 2-3 വാരിയൊക്കെ ഇടാം. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് കിട്ടും. വീട്ടിൽ മാങ്ങയുള്ളവരൊക്കെ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മാങ്ങയില്ലാത്ത സമയത്ത് ഇഷ്ടംപോലെ കാശുണ്ടാക്കാം കേട്ടോ. സ്ത്രീകൾക്ക് പറ്റിയ ഏറ്റവും നല്ല മാർഗ്ഗമാണിത്. ഒറ്റ പൈസ കളയണ്ട. അപ്പം നമുക്ക് 2 സൈസ് മാങ്ങയും നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതുണ്ടോ, പൂളിയിട്ട മാങ്ങയും ഇത് പൂളിയത് കൊലുന്നനെ കൊലുന്നനെ ഇതിങ്ങനെ തന്നെ അരിഞ്ഞ് നമുക്ക് ടാങ്കുകളിൽ സ്റ്റോർ ചെയ്യാം കേട്ടോ. ഇപ്പം ഞാനത് എടുക്കാൻ പാടായതുകൊണ്ട് ഇങ്ങനെ കാണിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ ഇത് 2 സൈസിൽ നമുക്ക് പാക്ക് ചെയ്യാം. ഇങ്ങനെ 2 സൈസിൽ പാക്ക് ചെയ്യാം. പിന്നെ കാന്താരി മുളക് ഉള്ളവർ കാന്താരി അരിച്ച് പാക്ക് ചെയ്യാം. അല്ലാത്തൊരു ഇതുണ്ടോ, ഈ വത്തൽമുളകാണെങ്കിൽ അരച്ചിടരുത് കേട്ടോ. അരച്ചിടുമ്പോൾ വേറൊരു ചൊവയാണ്. അതുകൊണ്ട് ഇതുപോലെ കീറി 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 പാക്കറ്റുകളിലാക്കിയിട്ട് വെക്കണം. അങ്ങനെ കീറി അങ്ങ് ഇട്ടാൽ പോലും നല്ലോണം എരിവ് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് അത് കീറിയിടാം. ഇവിടെ ഭയങ്കര കാറ്റും മഴയാട്ടോ. ഇന്ന് 3-4 ദിവസമായി കാറ്റും മഴയും തുടങ്ങിയിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാട്ടോ വീഡിയോ പിടിക്കുന്നത്. അപ്പോൾ മഴയൊക്കെ ഭയങ്കര കാറ്റ് വരുന്ന കറണ്ട് പോകുന്നതിന് മുമ്പ് കറണ്ടൊക്കെ കുറച്ചൊക്കെ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇത്രയും പിന്നെ കാന്താരി ഇത്രയും കാന്താരി മുളക് നമുക്ക് ചടയിൽ നിന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാവേ.
ലേശം വെള്ളം ചേർത്ത് അരച്ചെടുത്താൽ മതി. നമ്മൾ കാന്താരി മുളക് അരച്ച് കൊണ്ടുവന്നു. ഞാനിത് തിളപ്പിച്ച് അരച്ച് വെള്ളമാട്ടോ ഇത് കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ നമ്മൾ കാന്താരി മുളകിനകത്തേക്ക് നമ്മൾ വെള്ളം ഒഴിച്ചു. ഇതിന് മാങ്ങയ്ക്ക് നല്ല അടിപൊളി എരിവായിരിക്കും കേട്ടോ. അപ്പോൾ നല്ല വേനൽക്കാലത്തൊക്കെ തിന്നാൻ നല്ല അടിപൊളിയാണേ. ശകരി മാറിയൊക്കെ കാന്താരി അരച്ച വെള്ളമാണ്. കാന്താരി ശങ്കരിക്കുട്ടി കാന്താരി അരച്ചതിൻ്റെ അടുത്തേക്ക് ഓടി ഓടി വരിക. അപ്പം നമ്മൾ ഈ മാങ്ങയ്ക്ക് കൂട്ടുണ്ടാക്കുന്നത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഉപ്പിലിട്ട് മാങ്ങ എടുത്തു വെച്ചു. ആ ഉപ്പിലിട്ട വെള്ളം നമ്മൾ ഒരിക്കലും എടുക്കില്ല കേട്ടോ. അപ്പോൾ അതിനൊരു കളർ ഫെയ്ഡാവും. നമ്മൾ എപ്പോൾ ഉപ്പിലിട്ടോ അന്നേരം ആ മാങ്ങ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തു കൊണ്ടുവന്നിട്ട് നമ്മൾ വേറെ ഇത് കണ്ടോ, വേറെ തിളപ്പിച്ചരച്ച് വെള്ളം എടുത്തു. അതിനകത്ത് കാന്താരി മുളക് അരച്ചിട്ടു. അതിനകത്തേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ടു. ഉപ്പിലിട്ട മാങ്ങയാണ്, അതുകൊണ്ട് കുറച്ച് ഉപ്പ് മതി. ഈ ഉപ്പിൻ്റെ അളവ് കറക്റ്റാണെങ്കിൽ ഒരു കാരണവശാലും പൂക്കത്തൊന്നുമില്ലേ. ഇത് കണ്ടോ, നമ്മൾ നല്ല അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റുള്ള വെള്ളമായിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ എങ്ങനെയാണ് മാങ്ങ പാക്ക് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാവേ. അപ്പോൾ പാക്ക് ചെയ്യുന്നതിനുള്ള കൂട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചു. പച്ചമുളക്, കാന്താരിമുളക് ഇല്ലാത്തവർക്ക് പച്ചമുളകൊക്കെ നമ്മൾ കണ്ടിച്ചെടുത്ത് വെച്ചു. ഇനി ഇതെങ്ങനെയാണ് നമ്മൾ പാക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇത് 1/2 കിലോ സ്റ്റാൻഡിങ് പൗച്ചാണ്. ഇതിനകത്ത് പാക്ക് ചെയ്യാണ് ഏറ്റവും അനുയോജ്യം. 1/4 കിലോയുടെ 1/2 കിലോയുടെ ഒക്കെ പാക്കറ്റുകളുണ്ട്. നമ്മൾ ശരിക്കും 1/2 കിലോയുടെ പാക്കറ്റുകളിലാട്ടോ നിറയ്ക്കാൻ പോകുന്നേ. ഇത് ശരിക്കും സ്പൂണും കൊണ്ടൊന്നും കോരിയിടാൻ പറ്റത്തില്ല, കൈ കൊണ്ട് തന്നെ കോരിയിടണം, വാരിയിടണം കേട്ടോ. അല്ലാതെ തവിയും കൊണ്ടൊന്നും കോരിയിട്ടാൽ ഇതങ്ങനെ ഇരിക്കത്തില്ല, അതിലേലും പോവും, നിറയ്ക്കാൻ ഒത്തിരി താമസമാകും. അപ്പോൾ നമുക്കിത് നിറച്ചും കണ്ടോ, നിറച്ചും പെറുക്കിയിടുക. കാന്താരി വെള്ളമാണ് നമ്മൾ ഒഴിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇതുണ്ടോ, കാന്താരി നിറച്ച് നല്ലോണം വെള്ളം അതിനകത്തേക്ക് ഒഴിക്കുക. അപ്പോൾ കുറേ അധികം ആൾക്കാർ അടുത്തൊരു ദിവസങ്ങളിൽ വിളിച്ചു ചോദിച്ചതാണ് മാങ്ങ എങ്ങനെയാണ് നമ്മൾ പാക്കറ്റ് ആക്കുന്നതെന്ന്. ആ ഉപ്പിലിട്ട വെള്ളം ഒരിക്കലും എടുക്കരുത് കേട്ടോ, വേറെ വെള്ളമാണ്. പിന്നെ അതിനകത്തേക്ക് 2 കാന്താരി മുളകും കൂടി അങ്ങ് ഇടുക കേട്ടോ. നമ്മളിങ്ങനെ ഇപ്പം തന്നെ സീൽ ചെയ്ത് കാണിച്ചു തരാവേ. അപ്പോൾ ഒരു പാക്കറ്റ് പച്ചമുളക് ഇട്ട് എങ്ങനെയാണ് നിറയ്ക്കുന്നതും കൂടി കാണിച്ചു തരാവേ. പൂളുമാങ്ങയാട്ടോ നിറച്ച് വെച്ചേക്കുന്നതൊക്കെ, അതുകൊണ്ടാട്ടോ പൂളുമാങ്ങ കാണിക്കാത്ത, കൊല്ലുന്നതിനെയുള്ള മാങ്ങ കാണിക്കുന്നത്. ഇത് 1/2 കിലോ വെയിറ്റ് മാങ്ങയാട്ടോ നമ്മൾ കൊടുക്കണേ കേട്ടോ. ഇപ്പോൾ കാന്താരിമുളക് ഇട്ട് നിറച്ച് നമ്മൾ മാങ്ങ ഉപ്പിലിട്ട് നമ്മളവിടെ എടുത്ത് വെച്ച് ഒന്നിച്ച് സീൽ ചെയ്ത് കാണിച്ചു തരാവേ. അപ്പോൾ നമ്മൾ ഇത് കണ്ടോ, ഇത് മാങ്ങ 1/2 കിലോ നമ്മുടെ കയ്യിൽ പച്ചമുളകേ ഉള്ളൂ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, അപ്പോൾ എങ്ങനെയാണ് നിറയ്ക്കേണ്ടതെന്ന് കാണിച്ചു തരാവേ. ഇതിപ്പോൾ തിളപ്പിച്ച് അരയ്ക്കാൻ വെച്ച വെള്ളം കേട്ടോ. ഇതിനകത്ത് വേറെ മുളകൊന്നും അരച്ച് ചേർക്കണ്ട, പച്ചമുളക് അരച്ച് ചേർക്കുമ്പം വേറൊരു ടേസ്റ്റാണ്. അപ്പോൾ നമ്മളതിനാവശ്യമായി ഉപ്പിട്ടു.
നന്നായിട്ട് കലക്കിയെടുത്തു. പച്ചവെള്ളത്തിൽ ഒരിക്കലും എടുക്കരുത്, തിളപ്പിച്ച് ആറിച്ച വെള്ളം കേട്ടോ, ചൂട് പാടില്ല കേട്ടോ. അപ്പോൾ അത് അതിനകത്തേക്ക് ഒഴിച്ചു. അതിനകത്ത് നമ്മൾ മുളക് അരച്ച് ചേർക്കരുതെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് അതിനകത്തേക്ക് നിറച്ച് ഇതുപോലത്തെ മുളകുകൾ പെറുക്കിയിടണേ. നമ്മൾ അര കിലോ ഒക്കെ എടുക്കുമ്പോൾ ഒരു മൂന്നോ നാലോ മുളക് ഇട്ടാൽ മതി കേട്ടോ, ഇല്ലെങ്കിൽ ഭയങ്കര എരിവായി പോകും. ഇപ്പോൾ ഇതൊക്കെ ഇങ്ങനെ മുളകൊക്കെ ആയിട്ട് ഡിസ്പ്ലേ ചെയ്ത് വെച്ചേക്കുന്നതാണ്, നല്ല ശേലാണ്. ഇപ്പോൾ നമുക്കതെങ്ങനെയാണ് സീൽ ചെയ്യുന്നതെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ സാധാരണ സീലിംഗ് മെഷീൻ ആയതുകൊണ്ട് വെള്ളം ഉള്ളതുകൊണ്ട് വട്ടം നമ്മൾ അടിക്കാൻ നോക്കരുത്. ഏതെങ്കിലും ഡെസ്കിൻ്റെ അരുകുവശത്തേക്ക് ചേർത്ത് വെച്ചിട്ട് നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കയ്യിലിരിക്കുന്ന പ്രോഡക്റ്റ് ഇങ്ങനെ താഴ്ന്നിരിക്കണം, വട്ടം വെക്കരുത് കേട്ടോ. ഇങ്ങനെ വെച്ചിട്ടാണ് നമ്മൾ നന്നായിട്ട് അടിച്ചെടുക്കേണ്ടത്. അപ്പോൾ നല്ല ഗ്ലാമറായിട്ട് ഇത് കണ്ടോ, നല്ല കാന്താരി മുളക് ഇട്ട മാങ്ങ നല്ല എന്താ സെറ്റപ്പെന്ന് നോക്കി, നല്ല അടിപൊളിയായിട്ട് ആര് കണ്ടാലും ഓടി മേടിച്ചുകൊണ്ട് പോവേ. ഇപ്പോൾ പച്ചമുളക് ഇട്ടതും കൂടെ എങ്ങനെയാണ് സീൽ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ഇതുപോലെ കൈ ഇടത്ത് കൈ ഇങ്ങനെ താഴത്തേക്ക് വന്നിട്ട് നല്ല അടിപൊളിയായിട്ട് നമ്മൾ സൈഡ് ചേർത്ത് വെച്ചിട്ടായിരിക്കും. ഇങ്ങനെ വട്ടം വെക്കുമ്പോൾ വെള്ളം ഇപ്പുറത്തോട്ട് ചാടിപ്പോയി. ഇത് കണ്ടോ, ഇത് ഇരിക്കണ കണ്ട് ആരും തന്നെ മേടിച്ചു പോകില്ലേ. ഇതുപോലെയാട്ടോ നമ്മൾ മാങ്ങ ഉപ്പിലിട്ട് വെക്കുന്നത്. അത് ഓരോന്ന് ആവശ്യത്തിനെടുത്ത് നമ്മൾ പാക്കറ്റാക്കി, മുളകാണെങ്കിൽ മുളക് അത് ഫ്രഷായിട്ട് അപ്പം അപ്പം തന്നെ എടുത്താൽ മതി കേട്ടോ. അപ്പം നിങ്ങൾ ഒട്ടുമിക്ക ആൾക്കാരും നമ്മൾ ഓൺലൈൻ ക്ലാസ് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഒരുപാട് ആൾക്കാർ കൂടിയിട്ടുണ്ട്. അവരെല്ലാം ഈ ഉപ്പുമാങ്ങ എങ്ങനെയാണ് ചേച്ചി ഈ ഉപ്പിൽ മാങ്ങ ഇടുന്നത് എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചു. എല്ലാവരോടും തന്നെ വിവരമായിട്ട് പറഞ്ഞു കൊടുത്തു. അവരേറെ പേര് ഓർത്തിരിക്കുന്നത് നമ്മൾ ഉപ്പിലിട്ട അതേ വെള്ളം തന്നെ എടുത്ത് ഇതിനകത്ത് കൂട്ടണമെന്നാണ്. പക്ഷെ നമ്മൾ ഈ വർഷം ഉപ്പിലിട്ടാലും ചിലപ്പോൾ നമ്മൾ അടുത്ത വർഷമായിരിക്കും എടുക്കുകയുള്ളൂ. അപ്പോൾ ആ ഉപ്പിലിട്ട വെള്ളം കൊള്ളത്തില്ല, ഒരു എന്തോ ഒരു കള്ളിൻ്റെ പോലത്തെ ഒരു ചൊവ, ഒരു മണമായിരിക്കും. നമുക്ക് ആ മാങ്ങയൊക്കെ നന്നായിട്ട് കഴുകിയെടുത്തിട്ട് ഇതുപോലെയാട്ടോ നമ്മൾ ചെയ്യേണ്ടത്. ഇത് നമ്മളിപ്പോൾ 20 പാക്കറ്റ് വേണമെങ്കിൽ ഇന്ന് തന്നെ എടുത്ത് ഫ്രഷായിട്ട് ചെയ്തിട്ട് കടയിൽ കൊണ്ട് വെച്ചാൽ പെടപെടേന്ന് വിറ്റ് പൊക്കോളും. ഒരുപാട് സമയം നമ്മൾ വെച്ചിരുന്നത് ചീത്തയാക്കി കളയണ്ട. അപ്പം നമ്മൾ ഇതുപോലെയുള്ള സാധനങ്ങളിൽ ഞാൻ ഈ കാന്താരി മാങ്ങയെന്നാട്ടോ ഇതിൻ്റെ പേര് പറയുന്നത്. നമ്മൾ കാന്താരി ഇട്ട മാങ്ങ, ഇല്ലെങ്കിൽ എരിവ് മാങ്ങയെന്നോ മുളകിട്ട മാങ്ങയെന്നോ എന്തെങ്കിലുമൊക്കെ പേര് കൊടുക്കാം. കാന്താരി ചേർത്താൽ നമ്മൾ കാന്താരി മാങ്ങയെന്ന് തന്നെയാണ് പറയുന്നത്. അപ്പം നമ്മൾ കാന്താരി മാങ്ങയുടെ ലേബൽ തീർന്നു പോയിട്ടോ. അപ്പം ഞാൻ ചുമ്മാ ലേബൽ ഒട്ടിക്കണതൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇത് അടമാങ്ങയുടെ ലേബലിരുന്നാണ് കേട്ടോ. അപ്പോൾ ലേബൽ ചുമ്മാ എങ്ങനെയാണ് പറിച്ചൊട്ടിക്കുന്നത് ഇതുണ്ടോ, ഇത് അടമാങ്ങയല്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മാങ്ങയുടെ ലേബൽ തീർന്നു പോയതുകൊണ്ട് ഇതുണ്ടോ, ഇത് വട്ടം ഇങ്ങനെ കൂടി ഒട്ടിക്കുകയും കൂടി ചെയ്താൽ കാന്താരിയുടെയും മാങ്ങയുടെയൊക്കെ പടം വെച്ച് വേണം നമ്മൾ ഒട്ടിക്കാൻ. ഇത് അടമാങ്ങയാട്ടോ, ഇത് ലേബൽ അടമാങ്ങയുടെയാണ്, ഇത് സാധനം കായി മാങ്ങയാട്ടോ. അപ്പോൾ കാന്താരി മാങ്ങ എന്ന് എഴുതി നല്ല വളരെ വൃത്തിയായിട്ട് ഇത് കണ്ടോ, വൃത്തിയായിട്ട് ലേബലൊക്കെ ഒട്ടിച്ച് വെച്ചിരുന്നാൽ ആരാണേലും ഓടി ഓടി മേടിക്കും കേട്ടോ. അപ്പം മാങ്ങ സ്റ്റോക്ക് ചെയ്തിട്ടുള്ള എല്ലാവരും തന്നെ നിങ്ങൾ ഇത് അത് ഒത്തിരി ഉണ്ടാക്കി വെച്ചേക്കരുതെന്ന് പ്രത്യേകം പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. ഫ്രഷായിട്ട് ഫ്രഷായിട്ട് ഉണ്ടാക്കി വെക്കണം. അപ്പം നല്ല നല്ല മൂവിങ് ആയിരിക്കും. എവിടെ ഈ ടൂറിസ്റ്റ് മേഖലകളിൽ എവിടെ കൊണ്ട് കൊടുത്താലും കടകളിൽ വിറ്റാലും നമുക്ക് സ്വന്തമായിട്ട് കടയുള്ളവരും എല്ലാവരും തന്നെ ഇങ്ങനെ ഉണ്ടാക്കി വിൽക്കുന്നത് ഒത്തിരി നല്ലതാട്ടോ. നല്ലൊരു നല്ല വരുമാനം എന്ന് പറഞ്ഞാൽ ചെറിയ വരുമാനമല്ല, നല്ല വരുമാനവും കിട്ടും. ഇതുപോലെയുള്ള എല്ലാ സൈസിലുള്ള അച്ചാറുകളും മാങ്ങ ഉപ്പിലിട്ടത്, അതുപോലെ നെല്ലിക്ക ഉപ്പിലിട്ടത്, എല്ലാ സൈസ് ഉപ്പിലിട്ടതും വളരെ ദീർഘകാലം എങ്ങനെ കേടുകൂടാതിരിക്കാം എന്നൊക്കെ പറഞ്ഞു പഠിപ്പിക്കുന്ന ഒരു ഓൺലൈൻ ക്ലാസ് കൂടി നമുക്കുണ്ട് കേട്ടോ. ആവശ്യക്കാരെല്ലാവരും നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. നമ്മൾ എത്രയാണെങ്കിലും അച്ചാറുണ്ടാക്കി നമ്മൾ കടകളിൽ കൊണ്ടുപോയിക്കുമ്പം ഒരു വീട്ടമ്മ ഉണ്ടാക്കുന്ന സാധാരണ അച്ചാറിന് 6 ദിവസം മാത്രമാണ് നമുക്ക് ലൈഫുള്ളൂ. 6 ദിവസം ആകുമ്പോൾ കൃത്യമായിട്ട് അത് പൂത്തു പോകും. അപ്പോൾ 6 ദിവസത്തെ ലൈഫ് കൊണ്ട് നമുക്കൊരിക്കലും അതൊരു കടകളിൽ കൊണ്ടുവച്ച് നമുക്കത് വിൽക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് കൂടുതലായിട്ട് ടിപ്സുകൾ എന്താണ് കേടാകാതിരിക്കാനുള്ള മാർഗം എന്നൊക്കെ നമ്മൾ പഠിച്ചിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഒരു ബിസിനസ് ചെയ്യുമ്പം സ്റ്റാർട്ടിങ് നമ്മൾ അടിസ്ഥാനമായിട്ട് അറിഞ്ഞിരിക്കേണ്ട കുറേ കാര്യങ്ങൾ അറിഞ്ഞിട്ട് ബിസിനസ് ചെയ്താൽ ഒരിക്കലും നമുക്ക് പുറകോട്ട് ചിന്തിക്കേണ്ടേ വരത്തില്ല. എല്ലാത്തിനും അച്ചാറുകളുടെ റേഷ്യോയും കാര്യങ്ങളും എങ്ങനെയാണ് ചേർക്കേണ്ടത്, 5 കിലോയ്ക്ക് എങ്ങനെയാണെങ്കിൽ അത് 50 കിലോയ്ക്ക് എങ്ങനെയാണെന്ന് കൃത്യമായിട്ട് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അച്ചാറിൻ്റെ ഓൺലൈൻ ക്ലാസ് ആവശ്യമുള്ളവരെല്ലാം കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ 7025885778 എന്ന നമ്പറിലോ 9497445778 എന്ന നമ്പറിലോ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവരും മാങ്ങ ഉണ്ടെങ്കിലൊക്കെ ഉപ്പിലിട്ട് ഇതുപോലെയൊക്കെ എടുത്ത് നോക്കുക. എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളോ എന്തെങ്കിലും ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ മഴയാണ്, ഇച്ചിരി സമയം കറണ്ട് വന്ന സമയം കൊണ്ടൊരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇനി തുടർന്നുള്ള എല്ലാ ദിവസങ്ങളിലും തന്നെ നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.